നായകന്റെ കൈ പിടിച്ചുകൊണ്ട് ചുവട് വെച്ച് കാൽ ചുവടുകൾ വെച്ച് അയച്ച് വേച്ച് വേച്ച് അങ്ങയുടെ അടുക്കൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഖുർആനായത്തുകൾ കേൾക്കാൻ വേണ്ടി വരുന്ന ആ അന്ധൻ വന്നപ്പോ ഫഅന്ത അൻഹു തലഹാ, തങ്ങൾ അദ്ദേഹത്തെ തൊട്ട് തിരിഞ്ഞു കളയുന്നുവോ? ഹോ, പടച്ചോന്റെ ചോദ്യം. എന്നോടാ പടച്ചോന് ചോദിച്ചേ കരുതിയിട്ട് അള്ളാന്റെ റസൂലിന് ഇയാളോട് കാണുമ്പോഴൊക്കെ ക്രുദ്ധം അങ്ങനല്ലേ ആവണ്ടേ? നമ്മളായാല് എന്നെ ചീത്ത പറഞ്ഞു, എന്നെ അള്ള ചീത്ത പറഞ്ഞു, എന്നെ അള്ളാഹു താല കുറ്റപ്പെടുത്തി, ഇയാളെ രക്ഷ കാര്യത്തിന് നമുക്കാണെങ്കിൽ എങ്ങനെ വരിക? അള്ളാഹുവിന്റെ റസൂൽ ഇതിന് ശേഷം തങ്ങളുടെ തലയെക്കെട്ടിയ തലയെക്കെട്ട് തങ്ങൾ തട്ടമിട്ട തട്ടമെടുത്ത് വിരിച്ചു കൊടുത്തിട്ട് മർഹബൻ ബിമൻ ഊതിബതു ഫീഹി, എന്നെ പടച്ചവൻ കുറ്റപ്പെടുത്തി ആക്ഷേപിച്ച ആളല്ലേ കടന്നു വരുന്നത്, വരൂ മർഹബ, നിങ്ങൾക്ക് സ്വാഗതം, വരൂ വരൂ. അള്ളാഹുവല്ലേ നിങ്ങളെ എടുത്തു പറഞ്ഞത്, നിങ്ങളുടെ കാര്യത്തിൽ വീഴ്ച കാണിച്ചുവെന്ന് എന്നെ കുറ്റപ്പെടുത്തിയത്, വരൂ എന്ന് പറഞ്ഞ് നബി സ്വാഗതം ചെയ്യും പാവങ്ങളിൽ പാവനായ അന്ധനെ. എന്തിനാ നബി ഇവിടെ ചെയ്യുന്നത്? ഇസ്ലാമിന് വേണ്ടി. തെറ്റല്ല, ദീനിനു വേണ്ടി, ഇസ്ലാമിനു വേണ്ടി അല്പമൊക്കെ പണക്കാരെയും പ്രതാപമുള്ളവരെയും കിട്ടിയാൽ മെച്ചം കിട്ടുമെന്ന് കണ്ടാൽ അവരോടല്പം അനുഭാവം കാണിക്കുകയും അവർക്ക് ദുന്യാവിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തു ഒരല്പം പരിഗണന നൽകുകയും ചെയ്യുന്നത് മുദാഹനത്തല്ല, തെറ്റല്ല. മുദാറാത്ത് ചെയ്യാൻ പറ്റുന്നതും ചിലപ്പോൾ നമുക്ക് പ്രതിഫലം കിട്ടുന്ന പുണ്യകർമ്മവുമാണ്. കാരണം ഇസ്ലാം ദീനിന്റെ മെച്ചല്ലേ. കുറച്ച് മുതലാളിമാര് ദീനിലേക്ക് കടന്നു വരും, അതിനവരെ കുറച്ചൊന്ന് പൊക്കണം, ഉയർത്തി നിർത്തണം, അങ്ങനെയാന്ന് പറയണം, നിങ്ങളെ വലിയ മുതലോടൊക്കെ ചോദിക്കണം. എന്നിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരും, സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വരും എന്നു കണ്ടാൽ ആ ലക്ഷ്യം മാത്രം, ദുഷ്ടലക്ഷ്യമുണ്ടാകരുത്. ഹൃദയത്തിന്റെ അകത്ത് ആ ലക്ഷ്യം, ദീനിന്റെ മേന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ ഒരൽപ്പം അനുഭാവത്തോടുകൂടെ പരിഗണിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ നമ്മെപ്പോലുള്ളവർക്ക് പുണ്യമാണ്. പക്ഷെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലുള്ള നബിമാർ പാടില്ല. ഇത് അല്ലാഹു തആലാന്റെ റസൂലിനെ പ്രത്യേകം പഠിപ്പിക്കാണ്. അള്ളാന്റെ റസൂല, സാധാരണക്കാർക്ക് പുണ്യമുള്ളതുപോലും അപമര്യാദയാവുന്നു വമ്പന്മാരുടെ കാര്യത്തിൽ. ഇത് അള്ളാഹുവിന്റെ ഹബീബ് വമ്പനാകുമ്പോ നബിക്ക് നിയമം കാർക്കശ്യം കൂടുകയാണ്. തങ്ങൾ അങ്ങനെ ചെയ്യരുത്. ചെയ്തില്ലേ? ഇന്നും നമ്മൾ ഓതല്ലേ ഇത്? ഇന്നും നമ്മൾ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംസ്കാരം പഠിപ്പിച്ചിട്ടുള്ളത് ഈ പാപത്തിന്റെ സാധുവിന്റെ കാര്യത്തിലല്ലേ? അത്തരക്കാരായ ആളുകളെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച് അല്ലാഹു തആല സംസ്കരിച്ച് വളർത്തിയതിനാൽ നബിയുടെ ആജീവനാന്തം പിന്നെ അവിടെ നിങ്ങോട്ടുള്ള കാലം മുഴുക്കയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു പരിഗണിക്കുന്ന അല്ലാഹുവിന്റെ ഇഷ്ടക്കാരായ അല്ലാഹു തആലാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടപ്പുകളായ അപ്രശസ്തരായ പട്ടിണിപ്പാവങ്ങളായ സാധുക്കളിൽ സാധുക്കളായ ആരും പരിഗണിക്കാത്ത മനുഷ്യന്മാരെ വല്ലാതെ സ്നേഹിച്ചിരുന്നു. നബിയുടെ ജീവിതത്തിൽ ഇത് ഉന്നത മാതൃകകൾ കാണാം. അള്ളാഹുവും ഈ പരിഗണന അറിയിക്കുന്നുണ്ട്. ഇന്ന് വഹി ഇറങ്ങാഞ്ഞിട്ടാണ്.
നമ്മൾ ഓരോരുത്തരുടെ സമൂഹത്തിൽ allahu പരിഗണിക്കുന്ന ആളുകളുടെ വിവരങ്ങൾ allahu ഇന്ന് വഹിയിറക്കാഞ്ഞിട്ടാണ്. ഇന്നും നബിയുണ്ടെങ്കിൽ, നബിയുടെ മേൽ വഹിയിറങ്ങുന്നുണ്ടെങ്കിൽ allahu പരിഗണിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്നുള്ള ചില സന്ദർഭങ്ങളുടെ വിവരം നമുക്കും കിട്ടും. നിങ്ങൾ നോക്കൂ, നബിയുടെ മഹത്തായ സുവർണ കാലത്തെ ജീവിതത്തിൽ നിന്നുള്ള ചില ഏടുകൾ, ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങൾ ഞാൻ വിവരിക്കാം. allahu പാവങ്ങളിൽ പാവങ്ങളെ പരിഗണിക്കുന്നതെങ്ങനെ, ആർക്കും വേണ്ടാത്തവരെ പരിഗണിക്കുന്നവെങ്ങനെ, പെണ്ണ് കിട്ടാത്തവരെ പരിഗണിക്കുന്നവരെങ്ങനെ, ആരും പെണ്ണ് കെട്ടിച്ചു കൊടുക്കാത്തവരെ പരിഗണിക്കുന്നതെങ്ങനെ, അവരെ നബിയും allahu സ്നേഹിക്കുന്നതെങ്ങനെയെന്ന് റസൂലുള്ളാഹിന്റെ സ്വഹാബിമാരിൽ എത്ര എത്ര ആളുകളുടെ പേര് നമുക്കറിയാം. നമുക്കറിയാത്ത ഒരു സ്വഹാബിയുടെ പേര് ഞാൻ പറയാം. ഹുദൈർ. കേട്ടിട്ടുണ്ടോ? ഹുദൈർ റസൂലുള്ളാഹിന്റെ സ്വഹാബിയാ റളിയല്ലാഹു അൻഹു. ഹുദൈർ. നീ ഇത് കേട്ടുകാണ്ട് തെറ്റായിട്ട് ആരും പഠിക്കണ്ട. ഹാ ദാല് ഹുദൈർ. ഹുദൈർ റസൂലുള്ളാഹിന്റെ ഒരു സ്വഹാബിയാ. ആരാണ് ഇദ്ദേഹത്തിന്റെ പേര് പഠിപ്പിക്കുന്നത്? ആരാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാനം പഠിപ്പിക്കുന്നത്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സൈന്യത്തെ അയക്കുകയാണ്. ആ സൈന്യത്തെ അയക്കുന്ന സമയത്ത് വറുതിയുടെ കാലമാണ്, വരൾച്ചയുടെ കാലം. ആ വരൾച്ചയുടെ കാലത്ത് നബി തങ്ങൾ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കും സൈനികരിൽ ഓരോരുത്തർക്കും വേണ്ട ഭാണ്ഡങ്ങളും ഭക്ഷണങ്ങളും നബി തങ്ങൾ പിരിച്ചുണ്ടാക്കി ഫണ്ടിൽ നിന്ന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ നൽകിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എല്ലാവർക്കും നൽകി, എല്ലാവരും പോയി, സദസ്സ് പിരിഞ്ഞു പോയി. സദസ്സ് പിരിഞ്ഞു പോകുന്ന കൂട്ടത്തിൽ അള്ളാന്റെ റസൂൽ ഈ ഹുദൈർ എന്ന് പറയുന്ന ആളെ മറന്നു. നബിയുടെ സ്വഹാബിയാണ്. അള്ളാന്റെ റസൂൽ ഇയാളുടെ കാര്യം മറന്നു, ഇയാൾക്ക് കൊടുക്കാൻ മറന്നു. അള്ളാഹുവിന്റെ റസൂൽ ഈ സൈന്യത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ അതാ ജിബ്രീൽ അലൈഹിസ്സലാമിനെ allahu ഇറക്കുന്നു. ജിബ്രീൽ വന്ന് പറഞ്ഞു, നബിയേ, അങ്ങ് തീൻഭാണ്ഡം കൊടുത്തുകൊണ്ട് ഭക്ഷണം നൽകിക്കൊണ്ട് പാഥേയം നൽകിക്കൊണ്ട് അയച്ചിട്ടുള്ള ആ സൈനികാംഗങ്ങളില്ലേ, അവരുടെ കൂട്ടത്തിൽ ഒരു സാധുവുണ്ട്, പട്ടിണി പാവങ്ങളിൽപ്പെട്ട ഒരാൾ. അയാളുടെ കയ്യിൽ ഒരു ഭാണ്ഡമില്ല, ഭക്ഷണമില്ല, കഴിക്കാനൊന്നുമില്ല. വാഹന സംഘത്തിന്റെ നന്ന ഒടുവിലാണ് അയാൾ. അയാളുടെ പേര് ഹുദൈർ എന്നാണ്. നബിക്ക് ഇദ്ദേഹത്തെ അറിയില്ല. കൂട്ടത്തിൽ ഓരോരുത്തർ വരുന്നതല്ലേ, കൂട്ടത്തിൽ ഓരോ സഹാബിമാരും ഓരോ കാലത്ത് വരും. സൈനിക സേവനത്തിന് വേണ്ടി നബി അയക്കും, അങ്ങ് അയക്കും. എല്ലാവരെയും നോക്കാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. ഇദ്ദേഹത്തെ അള്ളാന്റെ റസൂല് മറന്നപ്പോ അള്ള പരിചയപ്പെടുത്തുന്നു, ഹുദൈർ എന്നാണ് പേര്. അദ്ദേഹത്തിന് തങ്ങൾ ഭാണ്ഡം നൽകിയിട്ടില്ല, ഭക്ഷണം നൽകിയിട്ടില്ല. അങ്ങ് അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരാളയക്കണം, അദ്ദേഹത്തിന് ഭാണ്ഡം നൽകണം. ആ ആളോട് പറയണം ഇയാൾ എന്തൊക്കെയാണ് പറയുന്നത്, ഇയാളുടെ നീക്കങ്ങൾ എങ്ങനെയാണ്, എന്താണ് സംസാരിക്കുന്നത് എന്ന്. തങ്ങൾ കൊടുത്തയച്ചിട്ടുള്ള ഈ ഭാണ്ഡം നൽകുമ്പോ അന്ന് അദ്ദേഹം പ്രതികരിക്കുന്നത് എന്താണ് സമയം എന്നും പറയണം. ഇത് തങ്ങൾ അന്വേഷിച്ചറിയണമെന്ന് എല്ലാ അരുവും മൂലയും അടുപ്പിച്ചുകൊണ്ടുള്ളൊരു വഹി ജിബ്രീൽ മുഖേന allahu തആല റസൂലുള്ളാഹിക്ക് നൽകുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജഡുതിയിൽ ആളെ അയച്ചു. ആ ആള് പിന്നിൽ പോയി ഹുദൈർ എന്ന ആളെ അന്വേഷിച്ചന്വേഷിച്ച് മെല്ലെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചു നോക്കുമ്പോ സൈന്യത്തിന്റെ അവസാനത്തെ യാത്ര സംഘത്തിന്റെ പിന്നിൽ ആണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹത്തിന് ആകെ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹ്, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. ഈ ദിക്റ ലാ ഇലാഹ ഇല്ലല്ലാഹ്, allahu അക്ബർ, സുബ്ഹാനല്ലാഹ്, വൽഹംദുലില്ലാഹ്, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പുണ്യം പലതും നബി തങ്ങൾ പറഞ്ഞ ദിക്റുകളുടെ എല്ലാം സമ്മേളിപ്പിച്ചിട്ടുള്ള ദിക്റും ചൊല്ലിക്കൊണ്ട് ഇദ്ദേഹം നടക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയും, നിഅമസ്സാദുഹു യാ റബ്ബി, നല്ല ഭക്ഷണം തന്നെയല്ലേ എന്റെ പടച്ചോനെ, ഇതിനു മുമ്പേ ഭക്ഷണമുണ്ടോ? നോക്കി, അള്ളാന്റെ റസൂല് ഭക്ഷണം നൽകാത്തതിന്റെ പേരിൽ ഇയാൾക്ക് പരിഭവമില്ല, കയ്യിൽ ഭാണ്ഡമില്ലാത്തതിൽ ഇയാൾക്ക് വേവലാതിയില്ല, ഞാനെന്ത് കഴിക്കും എന്ന ആശങ്കയില്ല, എനിക്കാര് കൊണ്ടുതരും എന്ന ബേജാറുമില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ സ്വഹാബി ദിക്ർ ചൊല്ലിയിട്ട് നിഅമസ്സാദുഹു യാ റബ്ബി, പടച്ചോനെ ഇതന്നെയല്ലേ മുന്തിയ ഭക്ഷണം, ഇതന്നെയല്ലേ മുന്തിയ ഭക്ഷണം, ഇതന്നെയല്ലേ മുന്തിയ പാഥേയം എന്നും പറഞ്ഞ് അദ്ദേഹം യാത്ര തുടരുകയാണ്. ഇതാവർത്തിക്കുന്നു. ഇത് കണ്ടപ്പോ ഹുദൈർ എന്ന് പറയുന്ന ആളെ സമീപിച്ചുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞയച്ചതാ എന്നെ. നിങ്ങൾ പിന്നിട്ട ശേഷം allahu തആല വഹി അറിയിച്ചു, നിങ്ങളുടെ പേരിറക്കിക്കൊണ്ട്, പേര് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിന് അറിയിപ്പ് കിട്ടി, നിങ്ങൾക്ക് പാഥേയം തരണം, ഭക്ഷണം നൽകണം, നിങ്ങൾക്ക് കൊട്ടുതരണം, വൈഭാണ്ഡം തരണം. അത് കൊണ്ടുതരുകയാണ് ഞാൻ, അള്ളാന്റെ റസൂൽ എന്നെ അയച്ചിരിക്കുകയാണ്. ഇത് നൽകുമ്പോൾ അയാൾ എന്ത് പറയുന്നു, പ്രതികരിക്കുന്നു എന്ന് ശ്രദ്ധിക്കാനും നബിയുടെ നിർദ്ദേശമുണ്ട്, വഹിയല്ലാ നിർദ്ദേശമുണ്ട്. ആ വഹിയിലെ നിർദ്ദേശപ്രകാരം ഇയാളെ സ്വകാര്യമായി നബി ഏൽപ്പിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കാൻ. നബി ഏൽപ്പിച്ച ഇത് കിട്ടിയപ്പോ, allahu എന്റെ പേരിറക്കിക്കൊണ്ട് വഹിയിറക്കി എന്ന് കിട്ടിയപ്പോ അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു, ഒരുപാട് അള്ളാഹുവിനെ പുകഴ്ത്തി. അത് ഇദ്ദേഹത്തിന് ഉദ്ധരിക്കാനാകുന്നില്ല, ഒരുപാട് പുകഴ്ത്തി. നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലി, എല്ലാ നിലയിലുമുള്ള ശുക്ർ വായ കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞ ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകത്തിന്റെ എല്ലാ കണങ്ങളുടെയും യജമാനനായ allahu, അവനു തന്നെ സ്തുതി. ദക്കറനി റബ്ബി മിൻ ഫൗഖി സബ്ഇ സമാവാത്, ഏഴാകാശങ്ങളുടെ മുകളിൽ allahu എന്നെ പറഞ്ഞിരിക്കുന്നു, എന്നെ അനുസ്മരിച്ചിരിക്കുന്നു. വമിൻ ഫൗഖി അർശിഹി, അവന്റെ അർശ് എന്ന മഹാഗോളത്തിന്റെ മീതെ നിന്നല്ലേ ഭൂമിയിലെ കാര്യങ്ങളുടെ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ആജ്ഞകളും വരുന്നത്. അവിടെ എന്നെ പറയപ്പെട്ടിരിക്കുന്നു. രാജാതിരാജനായ റബ്ബിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നു. വറഹിമ ജൂഇ, എന്റെ വിശപ്പിനോട് allahu കരുണ കാട്ടിയിരിക്കുന്നു, ദയ തോന്നിയിരിക്കുന്നു allahu വിനെ. വളുഅഫി, എന്റെ പട്ടിണിപ്പാവമാണെന്ന ദുർബലാവസ്ഥയോടും allahu വിന് കരുണ തോന്നിയിരിക്കുന്നു എന്നിങ്ങനെ allahu തആല തന്നെ പറഞ്ഞതിലെ സന്തോഷം പറഞ്ഞ് ഹംദ് ചെയ്തിട്ട് അദ്ദേഹം പറയുന്നതാ വല്ലാത്ത വാക്ക്, യാ റബ്ബ് കമാ ലം തൻസ ഹുദൈറ ഫജ്അൽ ഹുദൈറ ലാ യൻസാക്. എന്റെ റബ്ബേ, എന്നെ നീ മറന്നില്ലല്ലോ, ഈ ഹുദൈറിനെ, ഈ paavam ഹുദൈറിനെ നീ മറന്നില്ലല്ലോ. എന്റെ ഹബീബായ നബി മറന്നപ്പോൾ, സമൂഹത്തിന്റെ നായകൻ മറന്നപ്പോൾ, കൂടെയുള്ള ആളുകൾ മറന്നപ്പോൾ, എല്ലാവർക്കും വിതരണം ചെയ്യപ്പെട്ടത് കിട്ടാതെ വന്നപ്പോ ഞാനിങ്ങനെ ഒരാളുണ്ടെന്നത് ആരും മറന്ന നേരത്ത് എന്നെ നീ മറന്നില്ലല്ലോ യജമാനനായ റബ്ബേ. അതുകൊണ്ട് ഫജ്അൽ ഹുദൈറൻ മിമ്മൻ ലാ യൻസാക്, ഈ ഹുദൈറിനെ നിന്നെ മറക്കാത്തവരുടെ കൂട്ടത്തിൽ നീ പെടുത്തണം റബ്ബേ. എന്നെ മറക്കാത്ത നീ നിന്നെ മറക്കാത്ത അടിയാനാക്കി എന്നെ മാറ്റണേ. ഇതിനു മുന്തിയ പ്രാർത്ഥന ഏതാ? എന്നെ മറക്കാത്ത നാഥ, എന്നെ മറക്കാതെ പരിഗണിച്ച നാഥ, അതിന് സ്തുതി പറഞ്ഞുകൊണ്ട് ഏഴാകാശത്തിന്റെ മുകളിൽ നിന്ന്, അർശിന്റെ മുകളിൽ നിന്ന് തന്റെ കാര്യം വഹിയിറക്കിക്കൊണ്ട് പേരറിയിച്ചതിൽ സ്തുതിച്ചുകൊണ്ട്, പടച്ചോനെ എന്നെ നീ മറക്കാത്തത് കൊണ്ട് നിന്നെ ഞാനും മറക്കരുത് നാഥാ എന്ന് ദുആയിരുന്ന ഈ വാചകവുമായി ഇദ്ദേഹം റസൂലുള്ളാഹിന്റെ ഹദറത്തിൽ ചെന്ന് ഉദ്ധരിച്ചു കൊടുക്കുമ്പോ മുത്ത മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമാ ഇന്നക ലൗ റഫഅത റഅസക ഇല السമാ ലറഅയ്ത ലികലാമിഹി ദാലിക നൂറൻ സാതിഅൻ മാ ബൈന السമാഇ വൽ അർദ് ഖാല റസൂലുള്ളാഹി. എടോ, അദ്ദേഹം ഈ പ്രാർത്ഥന പറഞ്ഞപ്പോ, അദ്ദേഹം ഈ വാചകം ഉച്ചരിച്ചപ്പോ ആ സമയത്തിന് ഈ മോൾക്ക് നോക്കിയോ, ആകാശത്തേക്ക് നോക്കിയോ? നീ നിന്റെ തല ആകാശത്തേക്ക് നോക്കിയിരുന്നെങ്കിൽ നല്ലൊരു വെളിച്ചം ആകാശഭൂമികളുടെ പ്രകമ്പ മുഴുവൻ അന്തരീക്ഷത്തെയും തിളക്കുന്ന തരത്തിലുള്ള ഒരു വെളിച്ചം മാനത്തേക്ക് ഉയർന്നു പോകുന്നതിന് നിനക്ക് കാണാമായിരുന്നു. ഇദ്ദേഹത്തിന്റെ വാക്യത്തിന്റെ വെളിച്ചമാണത്, ഈ വചനത്തിന്റെ പ്രകാശമാണത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അപ്രശസ്തനായ ഒരു സ്വഹാബി, പേരറിയപ്പെടാത്ത ഒരു സ്വഹാബി, മുത്തുനബി പോലും സൈന്യത്തിൽ നോക്കാത്ത ഒരു സ്വഹാബിയെ രാജാതിരാജൻ അർശിന്റെ മുകളിൽ നിന്ന് allahu വിന്റെ ഹബീബിനെ അറിയിച്ചിട്ട് അദ്ദേഹത്തിന്റെ സത്കർമ്മത്തെ ലോകത്തിന്റെ മുമ്പിൽ ഇന്ന് നമുക്ക് പ്രസംഗിക്കാൻ പറ്റുന്ന വിധം വെളിപ്പെടുത്തിയ രാജാതിരാജനായ റബ്ബ് ആരെയാണ് പരിഗണിക്കുന്നത്?
1400 വർഷം മുൻപ് അള്ളാഹുവിന്റെ ഹബീബ് ഇറങ്ങിയ ഈ വഹയല്ലേ നമ്മളിപ്പോ ഹുദൈറിനെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നത്? ആ ഹുദൈറിന്റെ വായയിൽ നിന്ന് വന്ന ആ പ്രാർത്ഥനയല്ലേ നമ്മളിപ്പോ ഉരുവിട്ടുകൊണ്ട് ഉദ്ധരിക്കുന്നത്? ഇന്നും വാഴ്ത്തപ്പെടുന്നതായ ഹുദൈർ പാവങ്ങളിൽ പാവമാണ്, അള്ള മറക്കില്ല. പെണ്ണിച്ചൊട്ടിച്ചു കൊടുക്കാത്ത ഒരു ചെറിയ സ്വഹാബിയെ അള്ളാന്റെ റസൂല് മാനിച്ചത് കൂടി പറയാം. ചില സംഭവങ്ങൾ ഉദ്ധരിക്കണ്ടേ? ആ സംഭവങ്ങളിലൂടെ അള്ളൻ റസൂലും ആരെ മാനിക്കുമെന്ന് പഠിക്കുക. അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ ഒരു വിവാഹാലോചന നടത്തുന്നു. സാധാരണ മദീനത്തെ പതിവ്, വിധവകളായാൽ ആ വിധവകളെ നബിക്ക് വേണോന്ന് നോക്കും. നബിക്ക് വേണമെങ്കിൽ പിന്നെ നബി, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും. ഇതെല്ലാവരുടെയും പതിവാ. ഭർത്താക്കൾ മരിച്ച വിധവകളെ റസൂലുള്ളാന്റെ മുമ്പിലെത്തിക്കും. അള്ളാന്റെ റസൂൽ ഇക്കൂട്ടത്തിൽ ഒരു വിധവയുടെ ബാപ്പയോട് പറഞ്ഞു, നിങ്ങളുടെ മോളെ ഞാൻ വിവാഹാലോചന നടത്തുന്നു. വളരെ സന്തോഷം. നഅം വ നിഅമത്ത് ഐൻ, കണ്ണിന് വല്ലാത്ത കുളിർമ, വല്ലാത്ത സന്തോഷം. നബിയെ സന്തോഷം ഞാൻ സ്വീകരിച്ചു. നബി പറഞ്ഞു, എനിക്കല്ല, എനിക്കല്ല, ജുലൈബീബ് എന്ന ആൾക്ക്. ജുലൈബീബ് എന്ന് കേട്ടപാടെ അൻസാരികളിൽപ്പെട്ട ഈ സ്വഹാബിയുടെ മുഖം വരണ്ടു. ആർക്കും വേണ്ടാത്ത ഒരു പൊണ്ണൻ, ആരും കെട്ടിച്ചു കൊടുക്കാത്തൊരു പൊണ്ണൻ, ഒരു പരമസാധു, പരിഗണിക്കപ്പെടാത്ത ഒരു സാധു പൊണ്ണനെയാണ് അള്ളാന്റെ റസൂലി എന്റെ മകൾക്ക് വിവാഹാലോചനയിട്ട് വരുന്നത്, ജുലൈബീബിന്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, നബിയെ, എന്നാൽ എനിക്കൊന്ന് ആലോചിക്കണം, ഞാൻ അവളോടും അവളെ ഉമ്മാനോടും ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് പറയാം. അവട്ടെ, നീ അന്വേഷിച്ചോ. ഇദ്ദേഹം നബി അന്വേഷിച്ചമാതിരി തന്നെ ഈ കുട്ടിന്റെ ഉമ്മാനോട് പറഞ്ഞു, നമ്മളെ മോൾക്ക് അള്ളാന്റെ റസൂൽ വിവാഹാലോചന നടത്തുന്നു. ഉമ്മയും പറഞ്ഞു, നഅം വ നിഅമത്തി ഐൻ, നന്ന് നന്ന്, വളരെ സന്തോഷം, അള്ളാന്റെ റസൂലിനെ പുതിയാപ്പിളയായി കിട്ടുക. ഓ, അള്ളാന്റെ റസൂലിനെ പോലെ ഒരു ഇണ കിട്ടാൻ വേറെ ആരെ കിട്ടും? അള്ളാന്റെ റസൂലിനെ പോലെ ഒരു മരുവനെ കിട്ടാൻ വേറെ ആരെ കിട്ടും? സന്തോഷമാണ് ഇവർക്ക്. അപ്പൊ അദ്ദേഹം ഇദ്ദേഹത്തോട് നബി പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു, നബിക്കല്ല, ജുലൈബീബിനാണത്രേ. ഈ പെണ്ണുങ്ങ് ക്രൂദ്ധയായി, ജുലൈബീബിനോ? എന്റെ മോളെ, എന്റെ മോളെ ജുലൈബീബിനോ? ആർക്കും വേണ്ടാത്ത ജുലൈബീബിന് നബി ആലോചിക്കേ എന്ന് പറഞ്ഞ് ഈ പെണ്ണും പുതിയാപ്പിളയും കൂടി ബാപ്പയും ഉമ്മയും കൂടി എന്ത് ചെയ്യണം, നബിയോട് എങ്ങനെ പറയണം എന്ന് പറയുമ്പോ വേഗം ചെന്ന് നബിയോട് പറയൂ, പറ്റില്ല എന്ന് പറയൂ എന്ന് പറഞ്ഞ് അയക്കാൻ വേണ്ടി നോക്കുമ്പോ മറയുടെ ഉള്ളിൽ നിന്നും ഈ പെണ്ണ് വന്ന് പറയുന്നു, അള്ളാന്റെ റസൂലിനെതിരെ തിരിച്ചയക്കാനാണോ, നബി പറഞ്ഞ കാര്യത്തിനെ തിരിച്ചു നൽകാനാണോ, തട്ടാനാണോ നിങ്ങൾ പോകുന്നത്? നബിയല്ലേ അന്വേഷിച്ചത്? നബി അന്വേഷിച്ച വിവാഹബന്ധം എന്താണെങ്കിലും എനിക്ക് മതി, ആർക്കാണെങ്കിലും എനിക്ക് മതി. നബി എന്നെ കെട്ടാലോചിച്ചുവോ, അതാർക്ക് വേണ്ടിയാവട്ടെ, സമ്മതിക്കണം.
എനിക്ക് നബി ആലോചിക്കുന്ന ആള് മതി. എങ്കിൽ പിന്നെ ആവട്ടെ മോളെ, ഞങ്ങൾക്കും സന്തോഷം. എനിക്ക് വേണ്ടിയല്ലേ ഞങ്ങളീ പറയുന്നത്? ജുലൈബീബിന് വേണ്ടി ഞങ്ങൾ കെട്ടിച്ചു തന്നു എന്ന് പറഞ്ഞാൽ നീ എന്ത് പറയുന്നല്ലേ ഞങ്ങളെ സങ്കടം. നിനക്ക് സന്തോഷമാണെങ്കിൽ റസൂലുള്ള ആഗ്രഹിച്ചതുപോലെ നടക്കട്ടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് അള്ളാഹുവിനെ പേടിയുള്ള റസൂൽ എന്ന ആദരവുള്ള കൂടുതൽ തിരിച്ചറിവുള്ള ഈ പെണ്ണ്, അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ടാവുമല്ലോ, ആ പെണ്ണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് വാപ്പയെ അയച്ചു. നബി ജുലൈബീബിന് കെട്ടിച്ചും കൊടുത്തു. അള്ളാഹിന്റെ റസൂല് ഇത് കെട്ടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞപ്പോ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ആൾ, ഇത് റിപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന ആൾ, ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ആളോട് ചോദിക്കുക, ഇസ്ഹാഖ് ഇബ്നു അബ്ദുല്ലാഹ് ഇബ്നു അബി ത്വൽഹ അദ്ദേഹത്തിന്റെ ശിഷ്യൻ സാബിത്തിനോട് ചോദിക്കുക, ആ നിക്കാഹ് ചെയ്തുന്ന സമയത്ത് നബി ഈ നിക്കാഹിന് വേണ്ടി പ്രാർത്ഥിച്ചത് നിനക്കറിയോ? എന്താ പ്രാർത്ഥിച്ചത്? ബാറക്കല്ലാഹു ലക്കുമാ ബാറക അലൈക്കുമാ എന്നൊക്കെ നമ്മൾ പറയലേ, എല്ലാവർക്കും ഒരു പ്രാർത്ഥന. അങ്ങനെ വേണ്ടത് സുന്നത്തു. ആ നബി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ബാറക്കല്ലാഹു ലക് വബാറക അലൈക് വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചതും അതെല്ലാവരും പ്രാർത്ഥിക്കലും സുന്നത്താ. അത്
ഖത്തീബ് കെട്ടിച്ചൊടുക്കുമ്പോൾ വാക്ക് പറഞ്ഞാണ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആമീൻ എന്ന് ചൊല്ലിയാൽ അവിടെ കൂടി ആമീൻ പറഞ്ഞവരൊക്കെ അത് പ്രാർത്ഥിച്ചതായി. ഇതാണ് നമ്മൾ ചെയ്യാറുള്ളത് സുന്നത്ത് തന്നെ. ഇതിനെന്തേ നബി പ്രാർത്ഥിച്ചതെന്ന് അറിയോ എന്ന് ചോദിച്ചു. എന്തേന്ന് സാധിച്ചു ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, അല്ലാഹുമ്മ സുബ്ബ അലൈഹൽ ഖൈറ സബ്ബ വലാ തജ്അൽ ഐശഹാ കദ്ദ.
അച്ഛവനെ, ഇവരുടെ ജീവിതത്തിൽ നീ ഖൈറു തന്നെ ചൊരിക്ക്, കുത്തിച്ചൊരിക്ക് അവരുടെ ജീവിതത്തിൽ ഖൈർ. ഒരിക്കലും അവരുടെ ജീവിതത്തിൽ ഒരു വിഷമവും നീ വരുത്തരുതേ, സന്തോഷകരമായ ജീവിതമാക്കേണമേ. മുത്തുനബിയുടെ ആശീർവാദം, മുത്തുനബിയുടെ നിക്കാഹിന്റെ ദുആ, എന്തൊരു നല്ല ദുആ. ഈ ദുആ കിട്ടിയ ദമ്പതിമാരുടെ സുഖജീവിതം എന്തായിരിക്കും? നല്ല സുഖജീവിതം. പക്ഷെ ആർക്കും ജുലൈബീബിനെ അറിഞ്ഞുകൂടാ. ഈ കുടുംബത്തോട് നബി വിവാഹമാലോചന നടത്തി അവർ കെട്ടിച്ചു കൊടുത്തു എന്നതിലപ്പുറം ഒരറിയിപ്പ് നമ്മുടെ നാട്ടിലെ കല്യാണമോ നമ്മുടെ നാട്ടിലെ ആഘോഷമോ നമ്മുടെ നാട്ടിലെ മറ്റേതൊന്നും അന്നില്ലല്ലോ. അതൊക്കെ വിധേയത്ത. ആ വിധേയത്തൊക്കെ വഹാബിയൊക്കെ ഇപ്പൊ പറ്റും. അത്തരം വിധേയത്തുകളൊക്കെ ആവാം. അതിന്റെ ഇടയിൽ എന്തെങ്കിലും ഒന്ന് കൂടി അപ്പോ നമ്മളതാവുമ്പോ അത് വിധേയത്ത്, ഇത് വിധേയത്ത്, അത്ര വിധേയത്ത. നാട്ടിലെ ആചാരപ്രകാരം നിശ്ചയമുണ്ട്, നാട്ടിലെ ആചാരപ്രകാരം കല്യാണക്കത്തുണ്ട്, നാട്ടിലെ ആചാരപ്രകാരം വിളിക്കലുണ്ട്, നാട്ടിലെ ആചാരപ്രകാരം ഭക്ഷണമുണ്ട്, നാട്ടിലെ ആചാരപ്രകാരം ഭക്ഷണത്തിന് വരുന്നവരെ സ്വീകരിക്കുന്നുണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, പന്തലുണ്ട്, പ്രസംഗമുണ്ട്, എല്ലാം ഉണ്ട്. ഒക്കെ അവനവന്റെ ഇഷ്ടപ്രകാരം ആക്കാം. പക്ഷേ നമ്മൾ ചെയ്യുമ്പോ വിധേയത്ത് അനാചാരം, തങ്ങൾ ചെയ്യുമ്പോ ഒക്കെ സാവാ, പ്രശ്നമല്ല, അത് സാധാരണ അങ്ങനെയാ. അതുകൊണ്ട് തന്നെ ഈ പറയുന്നതൊന്നും അന്നില്ല, അങ്ങനത്തെ ഒരു കല്യാണമല്ല. വീട്ടിൽ കൂടിയതിന്റെ ശേഷം അതിന്റെ സന്തോഷം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു വലീമത്തുണ്ടാവും. അതാ വിവാഹത്തിന്റെ സുന്നത്തായ സദ്യ.
നമ്മൾ വീട്ടിൽ കൂണിന്റെ മുമ്പ്, നിക്കാഹിന്റെ മുമ്പ് അതൊക്കെ ഉണ്ടാക്കുക, അല്ലെ നിക്കാഹ് കഴിഞ്ഞിട്ട് അന്നല്ലേ കൂട്ടുക. അപ്പോ യഥാർത്ഥത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആചാരത്തിൽ തന്നെ ആവണമെന്നില്ല ഇതൊന്നും. ശറയിൽ വിസ്തൃതിയുണ്ട്, വിശാലതയുണ്ട്. നാട്ടിലെ ആചാരങ്ങളിൽ വിലക്കപ്പെടാത്തതും നിഷിദ്ധമാകാത്തതും ഒക്കെ കൂട്ടാം. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് ജുലൈബീബിന്റെ ഇത് ആരും അറിഞ്ഞിട്ടില്ല. ഒരു യുദ്ധം സാബിത്ത് തന്നെ വിവരിക്കാ, ഒരു യുദ്ധം. ആ യുദ്ധം കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ ഓരോരുത്തരോട് ചോദിച്ചു, ഹൽ തഫ്ഖിദൂന മിൻ അഹദിൻ, ഇനി ആരെയെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് കണ്ടുകിട്ടാനുണ്ടോ? വല്ല ജഡവും വല്ല ആളെയും കാണാത്തതുണ്ടോ സൈനികരുടെ കൂട്ടത്തിൽ? ആലു ഫുലാനം വ ഫുലാനൻ ഫുലാനം വ ഫുലാനൻ, ഇന്നാളുണ്ട് ഇന്നാളുണ്ട്. എന്നാ പോയി നോക്കി തെരഞ്ഞെടുക്കി, എല്ലാരും തെരഞ്ഞെടുക്കും. നബി വീണ്ടും ചോദിക്കൂ, ഹൽ തഫ്ഖിദൂന മിൻ അഹദിൻ, ഇനി ആരെങ്കിലും ഇല്ലാതാക്കിയിട്ടുണ്ടോ ഇല്ലാതാക്കിയിട്ടുണ്ടോ? അവരോരോരുത്തർ ഓരോരുത്തരും അപ്പൊ ഓർത്തെടുക്കും, എന്നിട്ട് അന്വേഷിക്കും, പിടിക്കും, മയ്യത്ത് കാണും, കണ്ടുപിടിക്കും. അങ്ങനെ അന്വേഷിക്കേണ്ടതൊക്കെ അന്വേഷിച്ചു, പലവട്ടം പോയി തെരഞ്ഞു പിടിച്ചു. നബി വീണ്ടും ചോദിക്കുന്നു, ഹൽ തഫ്ഖിദൂന മിൻ അഹദിൻ, ഇനി ആരെങ്കിലും കാണാതുണ്ടോ? ആരെങ്കിലും നിങ്ങൾ ഇല്ലാതാക്കിയതുണ്ടോ? കൂടെ പോരുമ്പോഴുള്ളവരാരെങ്കിലും തിരിച്ചു പോകാനില്ലാതുണ്ടോ? വിവരമറിയാതുണ്ടോ എന്നാ നബി ചോദിക്കുന്നത്. പലവട്ടം അന്വേഷിച്ച് മടുത്ത് തിരിച്ചു വന്ന ഇനി ആരുമില്ലെന്ന മറുപടി പറഞ്ഞതിൽ ഖാലൂ ലാ, ഇനി ആരുമില്ല നബിയെന്ന് അത്തവണ അവർ ഏകകണ്ഠമായി പറഞ്ഞു. അപ്പൊ നബി പറഞ്ഞു, ബൽ നഫ്ഖിദു ഫുലാനൻ, നമുക്കൊരാളെ കിട്ടാനുണ്ട്, നമുക്കൊരാളെ കിട്ടാനുണ്ട്. ജുലൈബീബ്. എന്റെ ജുലൈബീബിനെ കിട്ടാതെ, എന്റെ ജുലൈബീബിന്റെ സ്ഥിതി അറിയാതെ തിരിച്ചു പോകാൻ പറ്റില്ല. നിങ്ങളാരും അന്വേഷിക്കാത്ത ഒരാൾ, നിങ്ങൾക്കാർക്കും വേണ്ടാത്ത ഒരാൾ, നിങ്ങളുടെ ചിന്തയിൽ ഉയരാത്ത ഒരാൾ, നിങ്ങൾ തിരിച്ചു വന്നിട്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾ എനിക്കുണ്ട് കിട്ടാൻ. എന്റെ ബന്ധു, എന്റെ ഇഷ്ടക്കാരൻ, കുടുംബ ബന്ധുവല്ല, സ്നേഹബന്ധമാണ്. ആ ബന്ധം നബി പറയാ, എന്റെ ജുലൈബീബിനെ കിട്ടണം. അന്വേഷിക്കൂ, തെരഞ്ഞു പിടിക്കൂ. നോക്കുമ്പോ 7 അവിശ്വാസികളുടെ ജഡങ്ങൾ കടുത്തതാ വീരയോദ്ധാവായി കൊണ്ട് ജുലൈബീബ് കിടക്കുന്നു. ജുലൈബീബ് റളിയല്ലാഹു അൻഹു സ്വഹാബികളുടെ കൂട്ടത്തിൽ നമ്മൾ കേട്ടോ ഈ പേര്? കേട്ടില്ല. കാരണം അപ്രശസ്തി തന്നെ, പ്രശസ്തനല്ല, പ്രശസ്തനല്ല, ആരും അറിയില്ല, വീരഗാഥകൾ പാടി നടന്ന ആളല്ല, വീരചരിത്രങ്ങൾ അനുസ്മരിക്കപ്പെട്ടയാളല്ല. പക്ഷെ അള്ളാന്റെ റസൂല് പറയുന്നത് എന്റെ ഇഷ്ടക്കാരൻ, എന്റെ വീഴ്ചക്കാരൻ, എന്റെ ജുലൈബീബിനെ കിട്ടണം, പോയി നോക്കൂ. നോക്കുമ്പോ 7 ജഡങ്ങൾക്കിടെ ഒരാളതാ കിടക്കുന്നു, ജുലൈബീബ്. അന്വേഷകർ കണ്ടെത്തി, അള്ളാന്റെ റസൂലും കൂടെ പോയി കണ്ടെത്തിയ ആ ജഡത്തിനരികെ രക്തസാക്ഷിയായ ജുലൈബീബിനെ തന്റെ കാൽപാദത്തിലേക്ക്, കാൽത്തണ്ടയിലേക്ക് കിടത്തിയിട്ട് അവിടത്തെ കൈകൊണ്ട് തടവിയിട്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് കിടക്കാനുള്ള കട്ടിലയാക്കുന്നത് തന്റെ കാൽപാദമാണ്, കാൽത്തണ്ടയാണ്. മറ്റൊരിടത്തല്ല ജുലൈബീബ് കിടക്കുന്നത്. എന്തോ ഒരു സൗഭാഗ്യം.
അള്ളാഹുവിന്റെ ഹബീബിന്റെ കാൽത്തണ്ടയുടെ മുകളിൽ കട്ടിലാക്കി, മയ്യത്ത് കട്ടിലാക്കി കിടക്കാൻ പറ്റുന്ന ഒരു വലിയ പ്രമുഖനായ സ്വഹാബി കണ്ടോ? സാധുക്കളിൽ സാധുവാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി കുഴി കുഴിക്കാൻ പറഞ്ഞു. ആ കുഴിയിലേക്ക്, അതിന്റെ ലഹദിലേക്ക് അദ്ദേഹത്തെ ഇറക്കിയിട്ട് തന്റെ കാലിൽ നിന്ന് എടുത്തു വെച്ചത് ശഫീഉനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂലാണ്. നോക്കുമ്പോ അള്ളാന്റെ റസൂല് പറയും, ഈ ഏഴാളുകളെ കൊന്നിട്ട് ഇവർ അദ്ദേഹത്തെ കൊന്നുവല്ലേ എന്റെ ജുലൈബീബിനെ. ഈ ഏഴാളുകളെ ജുലൈബീബ് കൊന്നിട്ട് അവർ പകരം ജുലൈബീബിനെ കൊന്നുവല്ലേ എന്റെ ജുലൈബീബിനെ. ഈ ഏഴാളുകളെയും കൊല്ലപ്പെട്ട ശേഷം അവർ കൊന്നുവല്ലേ എന്റെ ജുലൈബീബിനെ. ഏഴ് അവിശ്വാസികളെ തന്റെ വീരവാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം അവരെ ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിന്റെ ദീനിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി അവരെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം, അവരുടെ കഥ കഴിച്ച ശേഷം അവരുടെ വെട്ടേറ്റുകൊണ്ട് മരിക്കാനുള്ള വീരരക്തസാക്ഷിത്വത്തിന്റെ പുണ്യം ലഭിച്ച ഈ സ്വഹാബി ഇന്ന് നമ്മൾ വാഴ്ത്തുന്നു. പാവമാണ്, പച്ചപ്പാവമാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞത്, ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ പ്രിയപ്പെട്ട ജുലൈബി. അള്ളാന്റെ റസൂലിന്റെ ഇഷ്ടതാ. അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്ന എന്റെ മുസ്ലിം മക്കളെ, എന്റെ ഇസ്ലാമിന്റെ സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇപ്പോഴത്തെ തലമുറയിലെ എന്തു ചെയ്യണം പണം കൊണ്ടറിയാത്തവരെ, അന്നന്ന് അധ്വാനിച്ചിട്ട് 600 കിട്ടി, 700 കിട്ടി, 800 കിട്ടി, വീട്ടിലെ ചെലവിന് കഴിച്ചിട്ടും മിച്ചം, ഇനി എന്തു ചെയ്യണം? കള്ളുടിക്കുക, പിടിക്കുക, അങ്ങോട്ടൊന്ന് പോവുക, ഇങ്ങോട്ടൊന്ന് പോവുക, അവിടുന്ന് ഇവിടുന്നൊക്കെ ശേഖരിച്ചിട്ടോ തുണിഷാപ്പിൽ നിന്നിട്ടോ അപ്പുറത്ത് നിന്നിട്ടോ കുറച്ച് പണം കിട്ടി പെരുന്നാക്ക് തൂത്തടിക്കുക എന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാര്, അള്ളാഹുവിലും റസൂലിലും വിശ്വാസമുണ്ടെങ്കിൽ അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന ഇത്തരം ആളുകൾ ഇന്നുമുണ്ട്. വഹിയില്ലെന്നേ ഉള്ളൂ. വഹിയില്ലാത്തത് കൊണ്ട് നമ്മൾ അറിയുന്നില്ലെന്നേയുള്ളൂ. അള്ളാഹു നിരീക്ഷിക്കുന്നു, പടച്ചവൻ നോക്കിക്കാണുന്നു, പടച്ചവൻ നിയന്ത്രിക്കുന്നു, അവരെ രേഖപ്പെടുത്തുന്നു. അവരുടെ നെടുവീർപ്പുകൾ ഇബാദത്താണ്, അവരുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുന്നു. അവർ സത്യം ചെയ്തു പറഞ്ഞാൽ അള്ളാഹു അത് പുലർത്തുന്നു. അത്തരം ആളുകളെ അറിഞ്ഞുകൊണ്ട് നമ്മൾ സ്നേഹിക്കണം, അത്തരം ആളുകളെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. എന്താ അവരുടെ സവിശേഷത? നമുക്കില്ലാത്ത കുറച്ച് സവിശേഷതകൾ അവർക്കുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാവങ്ങൾ ഒരു ദൂതനെ പറഞ്ഞയച്ചപ്പോ അവരുടെ പരാതി കേട്ട ശേഷം നബി പറഞ്ഞ ഒരു പ്രസിദ്ധമായ ഹദീസുണ്ട്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നത്. ആ ഹദീസിൽ നിന്ന് ഇവരുടെ മികവും സ്ഥാനവും ആഖിറത്തിൽ എന്തെന്ന് ഒരു ഹദീസിൽ പറഞ്ഞ കാര്യം മാത്രം നമുക്ക് പഠിക്കാം. 100 ഹദീസുകളിൽ 100 സ്ഥാനങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റും. അതാണ് പാവങ്ങൾ, അതാണ് സാധുക്കൾ. പരലോകത്ത് അവരുടെ പുണ്യം. സാധുക്കൾ വന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയെ, മുതലാളിമാര് ഹജ്ജിന് പോണ്, നമുക്ക് സാധിക്കണില്ല. മുതലാളിമാർ ഉംറക്ക് പോണ്, നമുക്ക് പണമില്ല. മുതലാളിമാര് രോഗം വന്നാൽ ആ രോഗത്തിൽ നിന്ന് ശിഫ കിട്ടാൻ അവർ സദഖ ചെയ്യുന്നു, ധാരാളം പണം ചെലവഴിക്കുന്നു, നമുക്കാവുന്നില്ല. നമ്മൾ എന്ത് ചെയ്യും?
അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒന്നറിയൂ, മർഹബൻ, നിങ്ങൾ സ്വാഗതം നബി ഓതുന്നത് നിങ്ങൾ വലിയവരാണ്, എന്റെ ഇഷ്ടക്കാരാണ്. നിങ്ങൾ വരുന്നത് ഫുഖറായിന്റെ കൂട്ടം, അവരെന്റെ ഇഷ്ടക്കാരാണ്. ഉഹിബ്ബുഹും ഔ മുൻഉഹിബ്ബുഹും, ഞാൻ മനസ്സ് നിറഞ്ഞ് ഇഷ്ടപ്പെടുന്നവർ പാവങ്ങൾ. ആ പാവങ്ങളിൽ നിന്ന് വരുന്ന ദൂതൻ എന്ന നിലക്ക് ഞാൻ നിന്നോട് പറയട്ടെ, ബല്ലിഗ് അന്നിയൽ ഫുഖറാ, നിന്നെ അയച്ച സാധു സമൂഹത്തോട് ഖിയാമത്ത് നാൾ വരെയുള്ള അവരുടെ പിൻഗാമികളോട് നിങ്ങൾ വിവരം നൽകണം, ദൂതൻ വിവരം നൽകണം. പാവങ്ങളും സാധുക്കളുമായ ഗതിയില്ലാത്തവരായ, സിദ്ധിയില്ലാത്തവരായ, കഴിവില്ലാത്തവരായ, ഉയർന്ന ജോലിയില്ലാത്തവരായ, വലിയ വരുമാനമില്ലാത്തവരായ സാധുക്കൾ, ആ സാധുക്കളോട് അറിയുക, അന്ന ലിമൻ സബറ വഹ്തസബ മിൻകും സലാസ ഖിസ്വാൽ. പടച്ചവൻ നൽകിയ ഈ വിധി സമാശ്വാസപൂർവം സമ്മതിക്കുകയും allahu തആലാന്റെ വിധിയല്ലേ എന്ന് കരുതി ക്ഷമിക്കുകയും മറ്റാരോടും ഇത് പ്രകടിപ്പിക്കാതെ allahu വിന്റെ വിധിയിൽ സമാധാനിക്കുകയും ചെയ്തുകൊണ്ട് പടച്ചവന്റെ ഈ വിധിയെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് സലാസ ഖിസ്വാൽ, മൂന്ന് പത്രാസുണ്ട്, മൂന്ന് പദവി. അമ്മാ ഖസ്ലത്തും വാഹിദ, ഒരു കാര്യം എന്താണ്? ഇത് അഗ്നിയാകനില്ല, പണക്കാർക്കില്ല, മുതലാളിമാർക്കില്ല. എന്താണ് ഒന്നാമത്തത്? അമ്മാ ഖസ്ലത്തും വാഹിദ ഫഇന്ന ഫിൽ ജന്നതി ഗുറഫൻ യൻദുറു ഇലൈഹാ അഹ്ലുൽ ജന്ന കമാ യൻദുറു അഹ്ലുൽ അർളി ഇലാ നുജൂമിസ് സമാ. ആകാശത്തിലെ നക്ഷത്രങ്ങൾ, താരങ്ങൾ, മിന്നുന്ന താരങ്ങൾ, മിന്നിത്തിളങ്ങുന്ന താരങ്ങൾ, മിന്നാമിനുങ്ങു പോലത്തെ താരങ്ങൾ, നമ്മുടെ സൂര്യനേക്കാൾ ഭീമാകാരമായ എത്രയോ വമ്പൻ വമ്പൻ ഗോളങ്ങളാണത്രേവ. അത്തരം താരങ്ങളെ ഭൂമിയിൽ നിന്ന് നോക്കുമ്പം നമ്മൾ കാണുന്നത് പോലെ മാത്രം സ്വർഗസ്ഥരായ ആളുകൾക്ക് കാണാൻ കഴിയുന്ന ഉയർന്ന കുറെ കൊട്ടാരങ്ങൾ, വിധാനങ്ങൾ സ്വർഗത്തിലുണ്ട്. ആ സ്വർഗത്തിലെ വിധാനത്തിൽ ലാ യദ്ഖുലുഹാ, അവിടെ കടക്കൂല, ഇല്ലാ നബിയും ഫഖീർ, ഫഖീറായ നബിയല്ലാതെ. നബിമാര് കടക്കും, പക്ഷെ നബിമാരിൽ രാജാവ് നബി ഉണ്ടാകും. സുലൈമാൻ നബി കടക്കൂല, ദാവൂദ് നബി കടക്കൂല, ധനിക നബിമാര് കടക്കൂല, സാധുക്കളായ നബിമാരെ കടക്കൂ. ഔ ഷഹീദും ഫഖീർ, ശുഹദാ കടക്കും, പക്ഷേ ഫഖീറുമാരായ ശുഹദാക്കളെ കടക്കൂ. ഔ മൂമിനും ഫഖീർ, അല്ലെങ്കിൽ സുഹൃതവാന്മാരായ സത്യവിശ്വാസികളായ നല്ല വിശ്വാസികളും കടക്കും, പക്ഷേ ഫഖീറാകണം. ഫഖീറുകൾ മാത്രം കടക്കുന്ന ആ വിധാനത്തിൽ മറ്റാരും നബിയാവട്ടെ, ഷഹീദാവട്ടെ, വിശ്വാസിയാവട്ടെ, ആരും കാണാത്ത ഉയരത്തിലെ വലിയ സ്ഥാനമാണ്, വലിയ മട്ടുപ്പാവാണ്, വലിയ മണിയറയാണ് അവർക്കുള്ളത്. ഇത് അഗ്നിയാഇനില്ല. രണ്ടാമത്തത് യദ്ഖുലുൽ ഫുഖറാഉൽ ജന്നത ഖബ്ലൽ അഗ്നിയാഇ ബിനിസ്ഫി യൗം. പണക്കാർ കടക്കുന്നതിന്റെ മുൻപ് അര ദിവസം മുൻപ് സാധുക്കളായ ആളുകൾ സ്വർഗത്തിൽ കടക്കും. അര ദിവസം, ആയിക്കോട്ടെ, 6 മണിക്കൂറല്ലേ, ചിന്തിക്കണ്ട. വഹുവ 500 കൊല്ലമാണ് ആരാ ദിവസം. ആര ദിവസം? അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. നിങ്ങൾ ഇവിടെ എണ്ണുന്ന 1000 എണ്ണത്തിന്റെ ദൈർഘ്യമാണ്, 1000 കൊല്ലത്തിന്റെ ദൈർഘ്യമാണ് പരലോകത്തെ ഒരു ദിവസം. അപ്പൊ അവിടത്തെ അര ദിവസം എത്രയാണ്? 500 കൊല്ലത്തെ വഴിദൂരമാണ്. 500 കൊല്ലം സഞ്ചരിച്ചെത്തേണ്ട വഴിദൂരം. ഇത് പ്രകാശത്തിന്റെ ദൂരമാകാം, ഒട്ടകത്തിന്റെ ദൂരമാകാം, റോക്കറ്റിന്റെ ദൂരമാകാം, നമ്മുടെ പുതിയ ഗ്രഹങ്ങളുടെ ദൂരമാകാം. അത്രയും ദൂരം, അത്രയും സമയം മുമ്പ് കിടക്കും പണക്കാർക്ക് മുമ്പ് നിർധനർ. അതാർക്കും മുമ്പ്. റസൂലുള്ളാഹിന്റെ സ്വഹാബി പ്രമുഖരിൽ അശറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട ആളല്ലേ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. അശറത്തുൽ മുബശ്ശിരീൻ, 10 ആളുകൾക്ക് നബി സ്വർഗം പൊലിവറിയിച്ചിട്ടുള്ള ഒരേ ഹദീസിൽ ഒരേ ശ്വാസത്തിൽ പറഞ്ഞവരിൽപ്പെട്ട ആളാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. അതിലത്ര സ്ഥാനം വേറെ ആർക്കില്ല. ലോകത്തെ അള്ളാന്റെ ഉമ്മത്തിൽ, ലോക സമൂഹത്തിലെ ഉമ്മത്തിൽ ഏറ്റവും മുന്തിയ 10 ആൾ, അവരിൽപ്പെട്ട ആളാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. നബി എന്തേ പറഞ്ഞ്? ഞാൻ സ്വർഗത്തിൽ ഓരോരുത്തരെ നോക്കി ഓരോരുത്തരെ നോക്കി ഓരോരുത്തരെ കണ്ടും പറഞ്ഞു, പറഞ്ഞാൽ നീണ്ടുപോകും. ഓരോരുത്തരുടെ സ്ഥാനവും പറഞ്ഞ ഹദീസുണ്ട്. അത് പറഞ്ഞിട്ട് നബി പറഞ്ഞ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ നോക്കിയിട്ട് കാണാനില്ല, സ്വർഗത്തിലെങ്ങും എവിടെയും കാണാനില്ല. തെരഞ്ഞ് തെരഞ്ഞ് മടുത്ത് അദ്ദേഹം വന്നില്ലേ എന്ന് ഞാൻ ആശങ്കപ്പെട്ടു. വളരെ വൈകിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് വന്നത്. ഞാൻ ചോദിച്ചപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറഞ്ഞേ, നബിയേ, സമ്പത്തിന്റെ വിചാരണ കഴിയാതെ, ചെലവഴിച്ചതിന്റെ വിചാരണ ചെയ്യാതെ എന്നെ വിട്ടില്ല, തടയപ്പെട്ടു എന്നെ. ഞാൻ സുഖിച്ചതിനും ഞാൻ നടത്തിയതിനും ഞാൻ ചെലവഴിച്ചതിനും കണക്ക് ബോധിപ്പിക്കേണ്ടി വന്നു. സുഖിയനല്ല ഇബ്നു ഔഫ്, ചിന്തയില്ലാത്തവനല്ല ഇബ്നു ഔഫ്, സൂക്ഷിച്ച് നിക്ഷേപിച്ചവനല്ല ഇബ്നു ഔഫ്, മുതലാളിയായി വിലസിയവനല്ല ഇബ്നു ഔഫ്, മക്കളെ അതിന് വിട്ടവനല്ല ഇബ്നു ഔഫ്. ഇതുപോലെ ഒരു നോമ്പ് ദിവസം നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അതിനു മുൻപ് മറഞ്ഞുപോയ മുസ്അബ് ഇബ്നു ഉമൈർ എന്ന മുഠാള ദരിദ്രനായ രക്തസാക്ഷിയുടെ, ഉഹദിലെ രക്തസാക്ഷിയുടെ കഫൻ കുട.